വിവാഹം മുടങ്ങാനുണ്ടായ കാരണം വൈക്കം വിജയലക്ഷ്മി തുറന്നു പറയുന്നു. അവരെ അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ടായിരിക്കാം വിജയലക്ഷ്മിക്ക് കല്യാണമെന്ന് കേട്ടപ്പോൾ ആത്മാർത്ഥമായി തന്നെ സന്തോഷിച്ചത്. കേരളമൊന്നാകെ അവരെ അറിയുന്ന എല്ലാവരും ഭാവിവരൻ ഗുരുവായൂർ സ്വദേശിയുടെ നല്ല മനസ്സിനെ പ്രാർത്ഥന കൊണ്ട് മൂടി. എന്നാൽ എല്ലാം ഒരു ഉത്തരമില്ലാത്ത കടങ്കഥയായി മാറി. വൈക്കം വിജയലക്ഷ്മിയുടെ വാക്കുകൾ. വിവാഹനിശ്ചയം കഴിഞ്ഞ ശേഷമുള്ള പ്രതിശ്രുത വരന്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ആദ്യമേ ശ്രദ്ധിച്ചു തുടങ്ങി. ആദ്യമെല്ലാം കേട്ടില്ല കണ്ടില്ല എന്ന് വെച്ചെങ്കിലും പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. തന്റെ ജീവവായുവായ സംഗീതത്തെ ഇനിയൊരു വേദിയിലേക്കും കൊണ്ടുപോകണ്ടെന്നും സ്കൂളിൽ സംഗീത അധ്യാപികയായാൽ മതിയെന്നുമായിരുന്നു പ്രതിശ്രുത വരന്റെ നിബന്ധന. ഒരിക്കലും വിജയലക്ഷ്മിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നു മാത്രമല്ല, സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരാളാവണം തന്നെ വിവാഹം കഴിക്കുന്നതെന്ന നിബന്ധനയ്ക്കും അവിടെ വിള്ളൽ വീണു. വിജയലക്ഷ്മിയുടെ മാതാപിതാക്കളും ആഗ്രഹിച്ചത് അതായിരുന്നു. സന്തോഷ് സംസാരിക്കുമ്പോഴെല്ലാം വേദനിപ്പിക്കുന്ന വാക്കുകൾ മാത്രമായിരുന്നത്രേ ഉപയോഗിച്ചത്. കാഴ്ച തിരിച്ചുകിട്ടുമെന്ന പ്രതീക്ഷയിൽ കഴിക്കുന്ന മരുന്നുകൾ കൊണ്ടൊന്നും ഫലമില്ലെന്നും നിനക്കൊരിക്കലും കാഴ്ച തിരിച്ചു കിട്ടില്ലെന്നും കയ്യോ കാലോ ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, കാഴ്ചയില്ലാത്തത് സഹിക്കാൻ പറ്റാത്തതാണെന്നും സന്തോഷ് പറഞ്ഞതായി വേദനയോടെ വിജയലക്ഷ്മി വിവരിക്കുമ്പോൾ തന്നെ കണ്ണു നിറയുന്നു. അവനെ വേണ്ടെന്ന് വെച്ച തീരുമാനത്തെ എന്നെ സ്നേഹിക്കുന്നവരെല്ലാം നല്ല തീരുമാനമെന്നാണ് വിളിച്ചറിയിക്കുന്നതെന്നും ആർദ്രതയോടെ പാവം വ്യക്തമാക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.